ഇന്ന് ഇന്റർനാഷണൽ literacy day ആണ്. 1965-ൽ ടെഹ്റാനിൽ ചേർന്ന യുനെസ്കോ അംഗരാജ്യങ്ങളിലെ വിദ്യാഭ്യാസ മന്ത്രിമാരുടെ സമ്മേളനത്തിലാണ് നിരക്ഷരതാ നിർമ്മാർജ്ജന യജ്ഞം തുടങ്ങാൻ ആഹ്വാനം ചെയ്തത്. നിരക്ഷരരെ വിദ്യാഭ്യാസം ചെയ്യിപ്പിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധവാന്മാരാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ദിനാചരണം നടത്തുന്നത്. ലോകത്ത് ഒരു നിരക്ഷരനെങ്കിലും ശേഷിക്കുന്നതുവരെ ഈ ദിനം കൊണ്ടാടണമെന്ന് യുനെസ്കോ നിർദ്ദേശിച്ചു. ഇന്ന് grand parents day ആണ്. അതായത് മുത്തശ്ശന്മാർക്കും മുത്തശ്ശിമാർക്കും വേണ്ടിയിട്ടുള്ള ഒരു ദിവസം. കൊച്ചുമക്കളും മുത്തശ്ശിമാരും തമ്മിലുള്ള ബന്ധം കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ദിവസം ആഘോഷിക്കുന്നത്. 1965-ൽ പോളണ്ടിലാണ് ഇതാദ്യമായിട്ട് തുടങ്ങിയത്. France, Australia, Poland, Hong Kong, Japan തുടങ്ങിയ രാജ്യങ്ങളിൽ തീയതികളും ആഘോഷങ്ങളും വ്യത്യസ്തമാണെങ്കിലും സന്ദേശം ഒന്നു തന്നെയാണ്. അതായത് കൊച്ചുമക്കളും ഗ്രാൻഡ് പാരൻസും തമ്മിലുള്ള ബന്ധത്തെ വിലമതിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക. അതുകൊണ്ടാണ് ഇന്ത്യയിൽ September 8 grand parents day ആയിട്ട് ആഘോഷിക്കുന്നത്.
ഇന്ന് physiotherapy ഡേ കൂടിയാണ്. physiotherapy എന്ന ആഗോള സംഘടന 1996 September 8-ന് ലോക physiotherapy ഡേ ആയി പ്രഖ്യാപിച്ചു. ഫിസിയോതെറാപ്പിസ്റ്റുകൾ സമൂഹത്തിന് നൽകുന്ന വിലയേറിയ സംഭാവനകളെക്കുറിച്ച് അനുസ്മരിക്കുകയും അവയെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഈ ദിനം ആഘോഷിക്കുന്നത്. ഏവർക്കും ആരോഗ്യപൂർണമായ ഒരു ജീവിതം ആശംസിച്ചു കൊള്ളട്ടെ.